ഭരണാനുമതി ലഭിച്ച് പ്രവർത്തികൾ തുടങ്ങുകയാണ് എന്ന വിവരവും കൂടി ഈ ഘട്ടത്തിൽ അറിയിക്കാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ ആ റോഡ് പുളിയന്മല വരെ ചെന്നെത്തുന്ന അതിമനോഹരമായൊരു കാഴ്ചയാണ്. കുട്ടിക്കാലത്ത് നിന്ന് പോരുമ്പോൾ തേയിലത്തോട്ടത്തിന് നടുവിലൂടെ മഞ്ഞ് വീണ് കിടക്കുന്ന പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചു വരുന്ന ധാരാളം ടൂറിസ്റ്റുകളെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇന്ന് കാണുന്ന എന്താ, ഇരു സൈഡിലും റോഡിൽ വാഹനങ്ങളിങ്ങനെ കിടക്കുമ്പോഴും മനോഹരമായ വീതിയേറിയ റോഡിലൂടെ സുഗമമായ യാത്ര തുടരുന്ന കാഴ്ചയും നമ്മൾ കാണാനായിട്ട് പറ്റും. ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു. നമ്മുടെ പൂർവികരുടെ കാലഘട്ടം, ചരിത്രം അതാണ് കുടിയേറ്റത്തിൻ്റെ എല്ലാം ഓർമ്മപ്പെടുത്തൽ നമ്മൾക്ക് സാക്ഷ്യപ്പെടുത്തുന്നത്. രോഗശയ്യയിലെ ആൾക്കാരെ എങ്ങനെയാണ് പുറം ലോകത്തേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്? എടുത്തുകൊണ്ട് പോകുന്നൊരു കാലഘട്ടം, മഞ്ചലിൽ ചുമന്നുകൊണ്ട് പോകുന്നൊരു കാലഘട്ടം, നല്ല ദുർഘടമായ പാതകൾ മാത്രമുണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് മോചനം നേടുന്നൊരു സ്ഥിതി. അവരുടെ നീരും വേർപ്പുമെല്ലാം ഉയർത്തി ഈ മലയോര മേഖലയിൽ പൊന്നുമണിയിക്കുന്ന ഒരു മേഖലയാക്കി ഇതിനെ മാറ്റിയെടുത്ത ആ പൂർവികരായ നമ്മുടെ മാതാപിതാക്കളുടെ മുൻപിലാണ് ഈ ശ്രദ്ധേയമായ നേട്ടത്തിൻ്റെ അഭിവാദ്യങ്ങളെല്ലാം നമുക്ക് അർപ്പിക്കുവാനായിട്ട് സാധിക്കുന്നത്. അവരെ സ്മരിക്കേണ്ട ഘട്ടവും കൂടിയാണ്. ഇന്ന് ആ നിലയിലെല്ലാം വലിയ മാറ്റങ്ങൾക്ക് നിദാനമാവുകയാണ്. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം കട്ടപ്പന ഒരു മുനിസിപ്പാലിറ്റിയായി എന്ന നില വന്നപ്പോൾ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുമോ എന്ന ആശങ്കയുണ്ട്. ഇന്ന് കേരളത്തിലെ ഇതര മുനിസിപ്പാലിറ്റിക്കൊപ്പവും അപ്പുറയും കടന്നു വരാൻ കഴിയുന്ന സാധ്യതയുള്ളൊരു പ്രദേശമായി ഹൈറേഞ്ച് നിലനിൽക്കുന്ന ഈ കട്ടപ്പനയുടെ വികാസത്തിൽ ഇനിയും വലിയ മാറ്റങ്ങളുണ്ടാവുകയാണ്. ഈ മുനിസിപ്പാലിറ്റിക്കകത്തെ പ്രധാനപ്പെട്ട റോഡുകൾ, ആ റോഡുകൾ BMBC നിലവാരത്തിലേക്ക് മാറ്റുന്നതിനുള്ള നടപടി ആരംഭിച്ചെന്ന് മാത്രമല്ല, 30 കോടി രൂപ അനുവദിച്ച് നൽകിയതിന് പ്രകാരം ആ വർക്ക് ടെൻഡർ നടപടി പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്നതും കൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇനി അതിൻ്റെ പ്രവർത്തികൾ ആരംഭിക്കേണ്ട നിയമപരമായ സാധ്യതകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കട്ടപ്പന ആറുൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ ധാരാളം മേഖലയിൽ ഇടിഞ്ഞു കിടന്നിരുന്ന, തകർന്നു കിടന്നിരുന്ന നമ്മുടെ തോടുകളും അനുബന്ധമായി ക്രോസ് ചെയ്തിരുന്ന വഴികളും ചെറിയ പാലങ്ങളുമെല്ലാം സ്ട്രക്ചർ ചെയ്യാനായിട്ട് 38 കോടി രൂപ അനുവദിച്ചു. അതിൻ്റെ പ്രവൃത്തി 27-ാം തീയതി നമ്മൾ കട്ടപ്പനയിൽ തുടങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അങ്ങനെ നിരവധിയായ മാറ്റങ്ങൾ. ഇപ്പം ചേലച്ചോട് വണ്ണപ്പുറം റോഡും നത്തുകൽ അടിമാലി റോഡും കിഫ്ബിയുടെ പ്രോജക്റ്റിൽ തന്നെ നടപടി ആരംഭിച്ച് തുടർന്നു പോകുന്ന സ്ഥിതി കാണാൻ കഴിയും. അപ്പോൾ കിഫ്ബിയുടെ പ്രോജക്റ്റ് കേരളത്തിൻ്റെ അടിസ്ഥാന വികസന രംഗത്ത് സർവതല സ്പർശിയായ മാറ്റത്തിനിടം കൊടുത്തു. നല്ല സ്കൂൾ കെട്ടിടങ്ങൾ, നല്ല ആരോഗ്യ കേന്ദ്രങ്ങൾ, അടിസ്ഥാന ഭൗതിക വികസന രംഗത്തെ മാറ്റങ്ങൾ, കായിക രംഗത്തെ പുത്തൻ ഉണർവ്, 10ഓ 15ഓ വർഷങ്ങൾക്ക് ശേഷം സാധൂകരിക്കാൻ കഴിയുന്ന ഒട്ടേറെ പദ്ധതികൾ ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് പൂർത്തീകരിച്ച് നമുക്ക് ഗുണകരമായി ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മാർഗം സ്വീകരിക്കത്തക്ക നിലയിൽ വളർന്നു വന്നു എന്നുള്ളതാണ് കാണാൻ കഴിയേണ്ടതായിട്ടുള്ളത്. ഈ ബഡ്ജറ്റിലൂടെ കൊണ്ടുവന്ന പുതിയൊരു മാറ്റം, കട്ടപ്പനയിൽ നിന്ന് തേനിയിലേക്ക് തുരങ്കപാത. അശാസ്ത്രീയമായ ഒരു നിരീക്ഷണമൊന്നുമല്ല.
വയനാട് തുരങ്കപാത നിർമ്മാണം ആരംഭിച്ചു. നമ്മൾ എത്ര പെട്ടെന്നാണ് വളരുന്നത്. വരാൻ പോകുന്ന കുറേ കാലഘട്ടങ്ങൾ കാത്തിരിക്കുന്നതിന് മുമ്പേ അതിനെ പഠനം പുരോഗമിക്കുന്നതിന് വേണ്ടി 10 കോടി രൂപയാണ് ബഡ്ജറ്റിൽ മാറ്റിവെച്ചത്. അസാധ്യമായ കാര്യമല്ല. 10ഓ 14 കിലോമീറ്റർ കൊണ്ട് തേനിയിലേക്ക് എത്താൻ കഴിയുന്ന ആ തുരങ്കപാതയുടെ പ്രവർത്തനങ്ങൾക്ക് ഈ ബഡ്ജറ്റിലൂടെ തുടക്കം കുറിച്ചെങ്കിൽ വരുന്ന 4ഓ 5ഓ വർഷക്കാലം കൊണ്ട് അതിൻ്റെ പ്രവൃത്തി പഥത്തിലേക്ക് നമുക്ക് വരാൻ കഴിയും. ആശങ്ക വേണ്ട എന്ന് മാത്രമല്ല, ഹൈറേഞ്ചിൻ്റെ വളർച്ചയിൽ, നാടിൻ്റെ വളർച്ചയിൽ, നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങൾ ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയുടെ പ്രവർത്തനത്തിലും വിൽപ്പനയിലും ഒക്കെ ശബരിമലയ്ക്ക് വരുന്ന അയ്യപ്പ ഭക്തന്മാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് നിദാനമാകുന്ന തുരങ്കപാത വരാൻ പോകുന്ന കാലഘട്ടത്തിൻ്റെ തുടക്കം കുറിക്കുന്ന ഏറ്റവും സ്വപ്നസുന്ദരമായൊരു മാർഗമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഞാനതിലേക്കൊന്ന് കടന്നു പോകാൻ വാക്കുകൾ സമയപരിമിതി കൊണ്ട് അവസാനിപ്പിക്കുക. ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിയുടെയും കൂടി ഫലമാണിത്. നമ്മുടെ നാഷണൽ ഹൈവേ NHAI നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയില്ല, സ്ഥലമേറ്റെടുക്കാൻ നിർവാഹമില്ല എന്നുള്ളതുകൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി ഡൽഹിയിലേക്ക് തിരിച്ചു. ഈ ഗവൺമെൻറ് 2016 വന്നതിന് ശേഷം അവിടെ പോയി ചർച്ച നടത്തി തിരിച്ചു കൊണ്ടുവന്ന് ഇന്ത്യ രാജ്യത്ത് ഇതുവരെയും ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനും NHAIയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പണമടക്കേണ്ടി വന്നിട്ടില്ല എങ്കിലും 25% തുക ഭൂമി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ വേണമെന്ന നിർബന്ധത്തിന് മുമ്പിൽ വഴങ്ങിക്കൊണ്ടെന്ന് മാത്രമല്ല, ഈ നാടിന്റെ വികസന കാര്യത്തിൽ ഇച്ഛാശക്തി പുലർത്തിക്കൊണ്ട് 6000 കോടി രൂപ മുടക്കി ഏറ്റെടുത്ത ഭൂമിയുടെ അടിസ്ഥാനത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള നാഷണൽ ഹൈവേ നിർമ്മാണം പൂർത്തിയാകുന്ന ഘട്ടത്തിലേക്കാണ് എത്തിയിട്ടുള്ളത് എന്നുള്ളത് അഭിമാനപൂർവ്വം നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ നേട്ടങ്ങളുടെ പട്ടികയിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കും. ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കട്ടെ. ബഹുമാന്യനായ ശ്രീ ഗുലൻ സോമൻ, അദ്ദേഹത്തിന് രാജ്യാന്തര പ്രസക്തി കിട്ടിയിട്ടുള്ള എത്രയോ ബഹുമതികൾ അർപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ചെറിയ സമയം, ചുരുങ്ങിയ നേരം, 7 മണിക്ക് തുടങ്ങി ഏതാണ്ട് 8:30 മുമ്പ് ചപ്പാത്തിൽ ഓടിയെത്തി. അവിടെ നിന്നാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തിരിച്ചു മടങ്ങേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരുടെയും പേരിൽ അദ്ദേഹത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഇവിടെ വരാൻ കഴിഞ്ഞതിലും ഈ നാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിഞ്ഞതിലും ഞങ്ങൾക്കൊരു പ്രൊമോഷൻ നൽകാൻ കഴിഞ്ഞതിലും അദ്ദേഹത്തോട് ഏറെ നന്ദിപൂർവ്വം നന്ദി അറിയിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കട്ടെ. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുന്നു. ഈ നാടിനു വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വലിയൊരു സ്വപ്നം അത് പൂർണീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ള സംതൃപ്തിയാണ് എനിക്കുള്ളത്. ഒറ്റക്കെട്ടായി മുന്നേറണം. കക്ഷിയും രാഷ്ട്രീയവും ജാതിയും മതവുമെല്ലാം നമ്മുടെ വളർച്ചയുടെ പിന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. മലയോര മേഖലയുടെ വളർച്ചയിലും നീക്കത്തിലും പ്രശ്നങ്ങളും പ്രശ്നാധിഷ്ഠിതമായ വിഷയങ്ങളും പരിഹരിക്കലാണ് നമ്മുടെ മാർഗം. അതിനോരോ ഘട്ടത്തിലും ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തി കൂടി അറിയിച്ചുകൊണ്ട് എല്ലാവരുടെയും പേരിൽ ഒരിക്കൽ കൂടി ബഹുമാന്യനായ മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ബഹുമാന്യ ധനകാര്യ വകുപ്പ് മന്ത്രി, കിഫ്ബി പ്രോജക്റ്റിലൂടെയൊക്കെ ഇത് ആർജിച്ച് നമുക്ക് നടപ്പിലാക്കാൻ നൽകിയ വലിയ സഹകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.
ഏവർ.